ഹലോ ഗായ്സ്, ഗാർഡൻ സ്റ്റോറീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ bougainvillea യുടെ വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് ഓർഡേഴ്സ് പിന്നെ കുറേ കസ്റ്റമേഴ്സ് ഡയറക്റ്റ് ഒക്കെ വന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മുടെ ദാ ഡെൻഡ്രോബിയത്തിൻ്റെ വെറൈറ്റീസാണ്. ഇപ്പോൾ ദാ ഈ കാണുന്ന വെറൈറ്റീസൊക്കെയാണ് നമുക്ക് സെയിലിനായിട്ട് വരുന്നത്. അപ്പം നമുക്ക് നിങ്ങൾ കണ്ടോളെ, നമുക്ക് ഇരുന്നൂറ് രൂപ മുതലാണ് നമുക്ക് പ്ലാന്റിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. അപ്പോൾ ഓരോന്നും ഓരോ സൈസ് അനുസരിച്ചാണ് ഓരോന്നിനും വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ ഡീറ്റെയിലൊക്കെ ഈ വീഡിയോ പറയുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് സെയിലിനായിട്ടൊക്കെ വരുന്ന വെറൈറ്റീസൊക്കെ നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഡെൻഡ്രോബിയം ആണ് ഇതിൽ വരുന്ന ഫ്ലവറിങ് പ്ലാന്റിൻ്റെ സെയിൽ വീഡിയോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് വരുന്നത് ഈ ഒരു വൈറ്റ് കളർ. അപ്പോൾ ഈ സിംഗിൾ ഫ്ലവറായിട്ട് വന്ന ഇതിന് നമ്മൾ ഇരുന്നൂറ് രൂപയാണ് ആ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പിന്നെ ഇതൊക്കെ ഈ ഒരു യെല്ലോ ഒക്കെ വരുന്നത് നമുക്കൊരു ഇരുന്നൂറ്റി അൻപത്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റേറ്റിനൊക്കെ കിട്ടണമെങ്കിൽ മിനിമം രണ്ട് പ്ലാന്റ് കിട്ടിയാലും എടുത്താലും നിങ്ങൾക്ക് ഈ ഒരു റേറ്റൊക്കെ കിട്ടും. നമ്മൾ സൈ പ്ലാന്റ് എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പം മിനിമം രണ്ട് പ്ലാന്റെങ്കിലും എടുത്താലും നിങ്ങൾക്ക് ഇരുന്നൂറ്റൻപത്, ഇരുന്നൂറിൻ്റെ പ്ലാന്റ് ഇരുന്നൂറിനൊക്കെ കിട്ടുള്ളൂ. അല്ലെങ്കിൽ റേറ്റ് ഒരു പ്ലാന്റ് ആകുമ്പോൾ റേറ്റ് അതനുസരിച്ച് മാറും. അപ്പം മിനിമം രണ്ട് പ്ലാന്റെങ്കിലും എടുക്കണം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഇതൊക്കെ ഇരുന്നൂറ്റി അൻപതിൻ്റെ പ്ലാന്റുകളാണ്. ഇതെല്ലാം ഇരുന്നൂറ്റി അമ്പതിൻ്റെ പ്ലാന്റ്സാണ്. അപ്പം മിനിമം രണ്ട് പ്ലാന്റെങ്കിലും എടുത്താൽ നിങ്ങൾക്ക് ഒരു പ്ലാന്റ് ഇരുന്നൂറ്റി അൻപത് വെച്ച് കിട്ടത്തുള്ളൂ. കാരണം നമ്മൾ മുമ്പ് മിനിമം അഞ്ചും പത്തും പ്ലാന്റാണ് പറയുന്നത്. പക്ഷേ എന്നാലും എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ മിനിമം രണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ ഇരുന്നൂറിൻ്റെ പ്ലാന്റാണ്. ഇതൊക്കെ നമ്മുടെ ഗിഫ്റ്റ് ബൈ ഗോഡ് അത്യാവശ്യം നല്ല ആ സമയം നമുക്ക് ഒരുപാട് എൻക്വയറി വന്ന വെറൈറ്റിയാണ് ഗിഫ്റ്റ് ബൈ ഗോഡ്. ഇതിൻ്റെ പ്ലാന്റാണ്. ഇതൊക്കെ നമ്മുടെ റെഡ് ബുരാന ജെയ്ഡ് എന്നും പറയുന്ന ഒരു വെറൈറ്റിയാണ്. അതൊക്കെ അത്യാവശ്യം നല്ല പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ ഉള്ളത്. പ്ലാന്റും അതിൻ്റെ ഫ്ലവറൊക്കെ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ഫോട്ടോ എടുത്ത് നമുക്ക് WhatsApp ഇൽ അയക്കാം. അപ്പം നമ്മൾ WhatsApp ഇൽ എന്നിട്ട് വീണ്ടും ഫോട്ടോ വെച്ച് നമ്മുടെ കാണില്ല, കാരണം നമുക്ക് ഫോണിൻ്റെ സ്റ്റോറേജ് ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഈ വീഡിയോ എടുത്തിട്ട് നമ്മളതങ്ങ് ഡിലീറ്റ് ചെയ്യും. അപ്പം നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് നിങ്ങളത് ഫോട്ടോ എടുത്ത് അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് WhatsApp ഇൽ അയച്ചാൽ മതി. ഈ പ്ലാന്റൊക്കെ രണ്ട് സ്പൈക്കുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പം ഏതാണ് പ്ലാന്റ് വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് ചോദിക്കാം. നല്ല വൈറ്റിൽ നല്ല വലിയ വലിപ്പമുള്ള ഫ്ലവറാണ്. നമ്മുടെ കയ്യിലൊക്കെ അത്രയും നല്ല വലിപ്പമുള്ള ഫ്ലവർ. ഇത് ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത്. പിന്നെ ഇതൊക്കെ സ്പെഷ്യൽ വെറൈറ്റിയിൽ വരുന്നത് അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണിത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ടു സിക്സ്റ്റിയാണ് ആ ഒരു പ്ലാന്റ് വരുന്നത്. പിന്നെ അത് സിംഗിളായിട്ടും കൊടുക്കും ഈ ഒരു പ്ലാന്റ്. പിന്നെ ഇത് നമ്മുടെ ഡ്രാഗൺ വെറൈറ്റിയിൽ വരുന്നൊരു ടൈപ്പാണ്. അത്യാവശ്യം നല്ല സൈസൊക്കെ വരുന്ന പ്ലാന്റ് ആണ്. ഫ്ലവറൊക്കെ നല്ല സൈസ് വയ്ക്കുന്ന പ്ലാന്റ് ആണ്. പിന്നെ ഇനി അടുത്ത് നമ്മുടെ ബെറ്റി rose. ബെറ്റി റോസിൻ്റെ ബ്ലൂ ഉണ്ട് റെഡും ഉണ്ട്. അപ്പോൾ അതിൽ ബെറ്റി rose ബ്ലൂ എന്ന് പറയുന്നതാണ്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമുക്ക് ഇരുന്നൂറ്റി എൺപത് മുന്നൂറ് ടു എയ്റ്റി ത്രീ ഹൺഡ്രഡ് ഈ ഒരു റേഞ്ചിലാണ് ഈ ഒരു പ്ലാന്റ് വരുന്നത്. പിന്നെ അടുത്തത് നമ്മളിപ്പോൾ ബെറ്റി rose കണ്ടു. ഇനി അടുത്ത പിന്നെ നമുക്ക് ബെറ്റി റോസിൻ്റെ പിങ്കും, പിങ്ക് അതായത് നമ്മൾ റെഡിനെയാണ് പിങ്ക് എന്ന് പറയുന്നത്, അതുമുണ്ട്. ഈ പ്ലാന്റൊക്കെ നമുക്ക് ഇരുന്നൂറിൻ്റെ പ്ലാന്റാണ്.
ഇതാണ് നമ്മൾ പറഞ്ഞ ബെറ്റി റോസിൻ്റെ റെഡ് വെറൈറ്റി. സോറി, ഇതല്ല കേട്ടോ, ഇതാ ഇത്. ഇതെന്ന് വെച്ചാൽ നമ്മുടെ ബെറ്റി rose വെച്ചാൽ മൾട്ടി പെറ്റലായിട്ട് വരുന്ന ഒരു വെറൈറ്റി. കണ്ടോ, ഇഷ്ടം പോലെ പെറ്റൽസ് കണ്ടോ, ഒരുപാടുണ്ട്. ബഞ്ച് ബഞ്ചായിട്ട് ബെറ്റ പെറ്റൽ വരുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ ബെറ്റി rose. അപ്പോൾ അതിൻ്റെ ഈ പ്ലാന്റ് ഒക്കെ നമുക്ക് സെയിലിനായിട്ടുണ്ട്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന WhatsApp നമ്പറിലേക്ക് WhatsApp അയക്കാവുന്നതാണ്. ഇതൊക്കെ ടു ഫിഫ്റ്റിയുടെ പ്ലാന്റ്സ് ആണ്. ഇത് കാണുന്നതെല്ലാം ഇനി ടു ഫിഫ്റ്റിയുടെ പ്ലാന്റ്. നമ്മുടെ ബെറ്റി റോസും പിന്നെ മറ്റേ സ്പെഷ്യൽ വെറൈറ്റി മാത്രമാണ് ഡിഫറെൻറ്റ് റേറ്റ്. ബാക്കിയൊക്കെ നമുക്ക് ഇരുന്നൂറ് ഇരുന്നൂറ്റി എൺപതിനൊക്കെ വരുന്നതാണ്. അപ്പം ഇത് നമ്മുടെ ഇരുന്നൂറിൻ്റെ പ്ലാന്റ് ആണ്. പിന്നെ ഇതൊക്കെ നമ്മുടെ സക്കട ബ്യൂട്ടി. സക്കട ബ്യൂട്ടി അത്യാവശ്യം നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്ന വെറൈറ്റിയാണ് നമുക്ക്. അപ്പം നമുക്ക് കുറേ തിരക്കുകൾ കാരണം നമുക്കാണെങ്കിൽ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സെയിൽ ആ സമയത്ത് ഒന്ന് ഹോൾഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം താഴത്തെ WhatsApp നമ്പറിൽ WhatsApp മെസ്സേജ് അയക്കാവുന്നതാണ്. പിന്നെ ഇത് ഗിഫ്റ്റ് ബൈ ഗോഡിൻ്റെയൊക്കെ ടു ഹൺഡ്രഡിൻ്റെ പ്ലാന്റ് ആണ്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് അത്യാവശ്യം നല്ല ഒരു വെൽവെറ്റ് ടൈപ്പ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. പിന്നെ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം നമ്മൾ WhatsApp നമ്പർ താഴെ കൊടുക്കുന്നു, അതിലേക്ക് WhatsApp മാത്രമേ ഉള്ളൂ, മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് ദിവസത്തിനുള്ള റിപ്ലൈ തരുമായിരിക്കും. പിന്നെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ഒരു മൂന്ന് ദിവസത്തെ ഡിലേ കാണും. കാരണം നമുക്ക് ഒരുപാട് മെസ്സേജസ് ഒക്കെ ഇടയ്ക്ക് വരുമ്പോൾ ഫോൺ മൊത്തത്തിൽ ഹാങ് ആവുന്നൊരു ഇഷ്യൂ ഉണ്ട്. പിന്നെ നമ്മൾ കൊറിയർ അയക്കുന്നതും നമുക്ക് ഓർഡർ അനുസരിച്ചാണ് നമ്മൾ അയക്കുന്നത്. ആദ്യം ആദ്യം കിട്ടുന്നവർക്ക് ആദ്യം ആദ്യം അയക്കും. നമുക്ക് മുമ്പൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന പിറ്റേ ദിവസം തന്നെ അയക്കാൻ പറ്റും. പക്ഷേ ഇപ്പം അങ്ങനെ നമുക്ക് പറ്റത്തില്ല. കാരണം നമുക്ക് വേറെയും കുറേ ഓർഡേഴ്സൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അവർ ഓരോ നമ്മൾ ആദ്യം ആദ്യം അയക്കുക, നമുക്ക് പേയ്മെൻറ്റ് ചെയ്ത് കൺഫേം ചെയ്യുന്ന എന്ന കൺഫേം ചെയ്യുന്നവർക്കാണ് ആദ്യം ആദ്യം അയക്കുന്നത്. അപ്പോൾ അപ്പോൾ നമുക്ക് ഓർഡർ ആയിട്ട് അയക്കാൻ പറ്റും. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ്സിൻ്റെയൊക്കെ ഡീറ്റെയിൽസ്. ഇതൊക്കെ നമ്മുടെ ബെറ്റി rose ആണ്, നമ്മൾ നേരത്തെ കാണിച്ചല്ലോ ബെറ്റി rose വെറൈറ്റിയാണ്. അപ്പം ഞാൻ പറയുവാണ്, നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഫോട്ടോ എടുത്ത് നമുക്ക് WhatsApp ഇൽ അയച്ചിട്ട് ഈ വെറൈറ്റി വേണമെന്ന് പറയാം. കാരണം നമ്മുടെ അടുത്ത് പിന്നെ WhatsApp ഇൽ വന്നിട്ട് ഫോട്ടോ ഒക്കെ ചോദിച്ചാൽ കാണൂല. അതുകൊണ്ട് നിങ്ങൾക്ക് ഫോട്ടോ എടുത്ത് WhatsApp ഇൽ അയക്കാവുന്നതാണ്. ഇതൊക്കെ നമ്മുടെ ഇരുന്നൂറ്റി അമ്പതിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഫോട്ടോ എടുത്ത് WhatsApp ഇൽ അയച്ചിട്ട് ഈ പ്ലാന്റ് വേണം ആ പ്ലാന്റ് വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ അതനുസരിച്ച് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇരുന്നൂറ്റി അമ്പതിൻ്റെയൊക്കെ ഞാൻ ഒന്നുകൂടെ പറയാം, നമുക്ക് മിനിമം രണ്ട് പ്ലാന്റെങ്കിലും എടുക്കണം. പിന്നെ ഇതൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് ഡബിൾ സ്പൈക്ക് വരുന്ന പ്ലാന്റ്, രണ്ട് സ്പൈക്ക് ഉണ്ട്. ആ രണ്ട് സ്പൈക്ക് ഒരു പ്ലാന്റിൽ നിന്ന് വരുന്നതാണ്. പിന്നെ ഇതൊക്കെ മാംഗോസ്റ്റൈനാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ് വെറൈറ്റീസ്. പിന്നെ നമ്മളിത് അയക്കുന്നത് നമ്മളെ പോട്ട് റിമൂവ് ചെയ്തിട്ടാണ്. പോട്ടോടുകൂടി നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ അങ്ങനെ അയക്കുക, പക്ഷേ അതനുസരിച്ച് കൊറിയർ ചാർജാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പോട്ട് റിമൂവ് ചെയ്യുന്നത്. നിങ്ങൾക്കിപ്പോൾ പോട്ടോട് അയക്കുക കൊറിയർ ചാർജ് തരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇഷ്യൂസും ഇല്ല. കാരണം കൊറിയർ ചാർജ് അത്യാവശ്യം കൂടും, പോട്ടിൽ നമ്മുടെ കരി ഇതൊക്കെ വെയിറ്റ് ഇരിക്കുന്നതനുസരിച്ച് കൂടും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പോട്ട് റിമൂവ് ചെയ്തിട്ട് അയക്കുന്നത്. പക്ഷേ നമ്മുടെ കസ്റ്റമേഴ്സിനൊക്കെ സേഫായിട്ട് കിട്ടുന്നുണ്ട്. എല്ലാവരും നമുക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ട്, എല്ലാം നല്ല ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ലാത്ത പോലെ നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എങ്ങനെയാണ് അയക്കുന്നത്, ബെയർ റൂട്ടായിട്ടായിരിക്കും അയക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് പോട്ട് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം പഴകിയ റൂട്ടൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നല്ല ഒരു പോട്ടിംഗ് മീഡിയം, അതായത് നല്ല ക്ലീൻ ചെയ്തൊരു പോട്ടിംഗ് മീഡിയത്തിൽ നിങ്ങൾക്ക് പോട്ട് ചെയ്ത് ഒരു വൺ വീക്ക് അല്ലെങ്കിൽ ഒരു ഫൈവ് ഡേയ്സ് നിങ്ങൾ തണലത്ത് വെച്ചിട്ട് പിന്നീട് വേണം പയ്യെ പയ്യെ വെയിലത്തോട്ട് വയ്ക്കുക. ഒറ്റയടിക്ക് വെയിലത്ത് വെച്ച് പ്ലാന്റ് ചീത്തയായിപ്പോകും. ആ അപ്പോൾ കാരണം നമ്മുടെ ക്ലൈമറ്റ് ചേഞ്ച് ഒക്കെ ഉള്ളതുകൊണ്ട് ആദ്യം ഒരു വൺ വീക്ക്, അത് ഏത് പ്ലാന്റ് ആണെങ്കിലും ഫസ്റ്റ് ഒരു വൺ വീക്ക് നമ്മൾ ഷെയ്ഡിൽ വെക്കണം. ഇപ്പം നമ്മളൊരു കടയിൽ നിന്ന് മേടിക്കുന്ന പ്ലാന്റ് ആണെങ്കിലും തൊട്ടടുത്ത കടയിലാണെങ്കിൽ ഒരു രണ്ട് ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസമെങ്കിലും ഒന്ന് ഷെയ്ഡിൽ വെക്കണം. ഡയറക്റ്റ് ഒരു വെയിലത്ത് വെച്ചാൽ പ്ലാന്റിന് ക്ലൈമറ്റിൽ അഡ്ജസ്റ്റ് ആകാൻ ഇഷ്യൂ ഉണ്ട്. അങ്ങനെ വെച്ചതിന് ശേഷം പിന്നെ പയ്യെ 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 വേണം വെയിൽ കൊള്ളിക്കുക. അല്ലാതെ ഡയറക്റ്റ് കൊണ്ട് വെയിൽ വെച്ചാൽ പ്ലാന്റ് മൊത്തത്തിൽ കരിഞ്ഞ് അല്ലെങ്കിൽ ഉണങ്ങി അങ്ങ് പോകും. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നോക്കുക. പിന്നെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന WhatsApp നമ്പറിലേക്ക് WhatsApp മെസ്സേജ് അയക്കാവുന്നതാണ്.